വാർത്തകൾ തുടരുന്നു. വാർഡ് മെമ്പർ സെക്രട്ടറിയോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് ജീവനക്കാർ പ്രതിഷേധിച്ചു. ALAMKODE പഞ്ചായത്തിലെ ജീവനക്കാരാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ALAMKODE പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മെമ്പർ മുഹമ്മദ് അഷ്റഫ് ബോർഡ് യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയോട് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് പഞ്ചായത്തിലെ ജീവനക്കാർ വ്യാഴാഴ്ച രാവിലെ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധിച്ചത്. കാളാച്ചാൽ കുപ്പിവെള്ള കമ്പനിക്ക് സെക്രട്ടറി നമ്പർ നൽകിയതുമായി ബന്ധപ്പെട്ട് വിഷയം നിലനിൽക്കെ ബോർഡ് യോഗത്തിൽ ഈ വിഷയം ചർച്ചയിൽ വന്നിരുന്നു. സെക്രട്ടറിയോട് അപമര്യാദയായി പെരുമാറിയ ഒന്നാം വാർഡ് മെമ്പർ മാപ്പ് പറയണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ബോർഡുകൾ ഉയർത്തിയായിരുന്നു ജീവനക്കാരുടെ പ്രതിഷേധം.
സെക്രട്ടറിക്കെതിരെ അപമര്യാദയായി പെരുമാറിയതിൽ പ്രതിഷേധിച്ചാണ് നമ്മൾ ഈ പ്രതിഷേധം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആവശ്യം ഒന്നാം വാർഡ് മെമ്പർ സെക്രട്ടറിയോട് മാപ്പ് പറയുക.
ഗുരുതരമായ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഉറപ്പുവരുത്തിയ ശേഷമേ പറയാൻ പാടുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ സെക്രട്ടറി പോലുള്ള ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനെതിരെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.